പിന്നെ സെക്കൻഡ് ഹാഫിലാണ് കൂടുതലും സ്കോറിംഗ് ഇരിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ കൂടുതലായിട്ടൊന്നും ഇല്ല.
നല്ല മൂവിയാണ്. ആക്ച്വലി ലാലേട്ടന്റെ ഇൻട്രോ ഒക്കെ മാസായിരുന്നു.
മോഹൻലാലിന് സീൻസ് കുറച്ചുള്ള പോലെ തോന്നി.
മഞ്ജു വാര്യരുടെ എൻട്രി തൊട്ടുള്ള സീനാണ് നമുക്ക് കൂടുതൽ നമുക്ക് കുറച്ചും കൂടെ കോരിത്തരിക്കുന്നത്.
ലൂസിഫറെക്കാട്ട് മോളിൽ നിൽക്കും, പൊളിപ്പടം.
അടിപൊളി അടിപൊളി സിനിമയായിരുന്നു. ലാലേട്ടന്റെ എൻട്രി ഒക്കെ മാസാണ്, അടിപൊളി.
ഒരു ഇന്ത്യൻ സിനിമ ചരിത്രവും നമുക്ക് പറയാൻ പറ്റില്ല. പൃഥ്വിരാജ് നല്ല ഡയറക്ടറാണ്. ലാലേട്ടന്റെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്.
നല്ല മേക്കിംഗ് ആണ്, ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടോണ്ടിരിക്കാം. പക്ഷേ ലൂസിഫറിന്റെ ബാലൻസ് ആയിട്ട് എടുക്കണ്ടായിരുന്നു, ഇത് വേറൊരു പേരിൽ എടുത്താൽ മതിയായിരുന്നു.
എല്ലാം ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്, ഒരു രക്ഷയില്ല.
എമ്പുരാനാണോ അല്ലെങ്കിൽ ലൂസിഫർ ആയിരുന്നു?
ലൂസിഫർ
ഇഷ്ടപ്പെടും. ഒരു ഇന്ത്യൻ സിനിമ ചരിത്രവും നമുക്ക് പറയാൻ പറ്റില്ല. പൃഥ്വിരാജ് നല്ല ഡയറക്ടറാണ്. ലാലേട്ടന്റെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ അഭിനയിച്ചവരെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിലും നല്ല ബെറ്റർ സിനിമ ലൂസിഫർ എന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. സിനിമ കൊള്ളില്ലെന്ന് ഞാൻ പറയില്ല, നല്ല സിനിമയാണ്. പക്ഷേ ഇതിലും അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ലൂസിഫർ. പടം നമ്മളെ ഉദ്ദേശിച്ച അത്ര ഹൈപ്പുള്ള സിനിമയല്ല. പടം മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സിനിമയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ മലയാളത്തിന് പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ ജി എഫ്, ബാഹുബലി പോലുള്ള ഒരു വമ്പൻ സിനിമയുടെ താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. പാൻ ഇന്ത്യൻ സിനിമ ലെവലിലേക്ക് വരാൻ സാധ്യത കുറവാണ്.
അവസരത്തിൽ തന്നെ നമുക്ക് തോന്നും ഇതൊരു ഹിന്ദി പടമാണോ നമ്മൾ കാണാൻ വേണ്ടി വന്നേക്കുന്നത്, കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു മലയാള പടമാണോ, വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹോളിവുഡ് പടമാണോ, അങ്ങനെയുള്ള പല ചിന്തകളും നമുക്ക് വരും. അങ്ങനെ ഇന്റർവ്യൂവിൽ കടന്നു കഴിഞ്ഞ് ഇന്റർവ്യൂവിന് ശേഷം പിന്നെ തിയേറ്ററിൻ്റെ അകത്ത് ചെറിയൊരു കുലുക്കം, വളരെ ചെറിയൊരു നമ്മുടെ ഫസ്റ്റില് എല്ല് വണ്ണില് ലൂസിഫറില് ലാലേട്ടൻ ആ ഒരു ചെറിയ സാധനങ്ങൾ മാത്രം ഇട്ടിട്ട് ഉള്ളൊരു കളി.
എല്ലാം ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്, ഒരു രക്ഷയില്ല. പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ അടിപൊളിയാണ്.
പിന്നെ സെക്കൻഡ് ഹാഫിലാണ് കൂടുതലും സ്കോറിംഗ് ഇരിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ കൂടുതലായിട്ടൊന്നും ഇല്ല. പ്രത്യേകിച്ച് കൈയടിക്കാനോ അങ്ങനെ ഒരു വലിയ മൊമെന്റ്സ് ഒന്നും ഇല്ല. സെക്കൻഡ് ഹാഫിലാണ് പൃഥ്വിരാജ് എല്ലാം ഒതുക്കി വെച്ചേക്കുന്നത്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ ട്രെയിലർ കണ്ട കുറച്ച് സീൻസ് ഉണ്ട്, ആ സീൻസൊക്കെ സെറ്റായിട്ടാണ് വെച്ചേക്കുന്നത്. എല്ലാം അടിപൊളിയായി കൊണ്ടുപോയിട്ടുണ്ട്, ലാസ്റ്റ് വരെ സെറ്റാണ്.
മേക്കിങ്ങിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടും ഭയങ്കര ഹൈ ലെവലിൽ മാറി. മലയാള സിനിമയുടെ ഒരു വളർച്ചയിൽ ഭയങ്കര ഇതാണ്, ടെക്നിക്കലി ആണെങ്കിലും എല്ലാം. പക്ഷെ കഥ വളരെ ചെറുതായതുപോലെ തോന്നി. അപ്പം ചെറിയൊരു സ്റ്റോറി എടുത്തു, പക്ഷെ മാസ് ലെവലിലൊരു ലാലേട്ട ഫാനിനെ സംബന്ധിച്ചിട്ട് മനസ്സ് നിറഞ്ഞു. നമ്മൾ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടനെ വീണ്ടും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
മറ്റുള്ള ആർട്ടിസ്റ്റ് ടോവിനടക്കമുള്ള ആർട്ടിസ്റ്റുകളുടെ വലിയൊരു ഹൈപ്പ് ശരിക്കും കൊടുത്തിരുന്നു. ആ ഹൈപ്പിനോട് പടം വരുന്നുണ്ടോ?
അങ്ങോട്ടില്ല, അവര് അവിടെ ആൾക്കാർ എല്ലാവരും കണ്ടിട്ട് പടം കണ്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് ഇല്ലേ? Please please please. അടിപൊളിയാണ് മേക്കിംഗ് ഒക്കെ. കണ്ട് ട്രെയിലർ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ. എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് ആൾക്കാർ കേൾക്കേണ്ട ആവശ്യമില്ല. അവർ ഓൾറെഡി ട്രെയിലർ കണ്ടാണ്, അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ട ശരിക്കും എമ്പുരാനാണോ അല്ലെങ്കിൽ ആയിരുന്നു.
എനിക്ക് ലൂസിഫർ.
എഴുതിയാണെന്ന് ഡൗട്ടുണ്ട്. നല്ല മേക്കിംഗ് ആണ്, ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടോണ്ടിരിക്കാം. പക്ഷേ ലൂസിഫറിന്റെ ബാലൻസ് ആയിട്ട് എടുക്കണ്ടായിരുന്നു, ഇത് വേറൊരു പേരിൽ എടുത്താൽ മതിയായിരുന്നു. ഒന്നുമില്ല, സ്റ്റോറി ഒന്നുമില്ല, കാണാൻ കൊള്ളാം, നശിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു മോഹൻലാൽ ഫാൻ എന്ന നിലയിലും നല്ല ഭയങ്കര വിഷമമുണ്ട് ആ ലൂസിഫർ ഇങ്ങനെ ചെയ്ത് വെച്ചതിനകത്ത്. പക്ഷേ പടം ഒരിക്കലും മോശം പടമല്ല, ആദ്യം തൊട്ട് അവസാനം വരെ നല്ല മേക്കിംഗ് ആണ്, കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. പക്ഷേ ലൂസിഫറിന്റെ ബാലൻസ് ആയിട്ട് കണ്ടുകൊണ്ട് നല്ല വിഷമമുണ്ട്. അടുത്ത പാട്ടിലേക്ക് ലീഡ് ഒന്നും ഒന്നുമില്ല, ഒരു ഒന്നും തോന്നുന്നില്ല, വിഷമമുണ്ട് സത്യത്തിൽ.
ലൂസിഫറിനെക്കാട്ടി മുകളിൽ നിൽക്കും, പൊളിപ്പടമാണ്. കാരണം വെച്ചാൽ എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഡയറക്ഷൻ തന്നെയാണ്. ആ, പൃഥ്വിരാജ് മൂവി ലാസ്റ്റ് എഴുതി കാണിക്കുന്നുണ്ട്, പടം സംവിധാന പേര് എഴുതി കാണിക്കുമ്പോൾ ആ പൃഥ്വിരാജ് മൂവി തന്നെ, ഡയറക്ടർ മൂവി തന്നെ. കാരണം ഞാൻ അതൊരു ഈ ലീല പുള്ളി ചെയ്ത് വെച്ചിരിക്കുന്നത്. മൂന്നാമത്തെ പടമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത്ര നല്ല ഹെവി ആയിട്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ തന്നെ. കാശ് മുടക്കുന്ന കാര്യമല്ല പറഞ്ഞാൽ, ക്വാളിറ്റി ആ ഒരു എക്സ്പീരിയൻസ് പോലുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നത്, വലിയ തെലുങ്കന്മാരൊക്കെ ചെയ്യുന്നതൊക്കെ ചെയ്തിരിക്കുന്നത്.
ഒരു മേക്കിംഗ് അല്ല, ശരിക്കും ഒരു ഇംഗ്ലീഷ് സിനിമയോ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ വലിയ ചേഞ്ച് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് സ്റ്റൈലാണ് പിന്തുടർന്നിരിക്കുന്നത്. സിനിമ എല്ലാവരും ഒന്ന് തിയേറ്ററിൽ വന്ന് കാണേണ്ടതാണ്. നല്ലൊരു സിനിമയാണ്. Thank you.
ന- നല്ല മൂവിയാണ്. ആക്ച്വലി ലാലേട്ടന്റെ ഇൻട്രോ ഒക്കെ മാസ്സായിരുന്നു. അടിപൊളി അടിപൊളി സിനിമയാണ്. എല്ലാവരും തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം കേട്ടോ.
അടിപൊളി അടിപൊളി സിനിമയായിരുന്നു. ലാലേട്ടന്റെ എൻട്രി ഒക്കെ മാസാണ്. അടിപൊളി, നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം.
സ്റ്റൺ സ്റ്റൺ സീനാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ആ മഞ്ജു വാര്യരുടെ എൻട്രി തൊട്ടുള്ള സീനാണ് നമുക്ക് കൂടുതൽ നമുക്ക് കുറച്ചും കൂടെ കോരിത്തരിക്കുന്നത്. Okay, thank you.
Empuraan പടം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ മോഹൻലാലിനെ സീൻസ് കുറച്ചുള്ള പോലെ തോന്നി. പക്ഷെ എന്നാലും അത് കുഴപ്പമൊന്നും അല്ല, കുഴപ്പമില്ലെന്നല്ല, രസമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ എൻട്രി ഒക്കെ ഉള്ള ബി ജി എമ്മും മറ്റേ ബി ജി എമ്മൊക്കെ തിയേറ്ററിൽ നമുക്ക് ആസ്വദിക്കാവുന്ന സംഭവമുണ്ട്. പിന്നെ ക്ലൈ സെക്കൻഡ് ഹാഫിൽ ഒരു ഫൈറ്റും കാര്യങ്ങളുണ്ട്, അതും ഗംഭീരം തന്നെ. പിന്നെ ഏഹ്, ഞാൻ മമ്മൂക്ക ഫാനാണ്, അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ ഒരു ഇൻട്രോ പ്രതീക്ഷിച്ചു, പക്ഷേ അത് കിട്ടിയില്ല. എന്നാലും എന്നിരുന്നാലും പടം നല്ല ഗംഭീര പടമാണ്, വേറെ ഒന്നും പറയാനില്ല, ഗംഭീര പടം.
കംപ്ലീറ്റ് ആക്ടർ തന്നെയാണ്.
കാത്തിരുന്ന ഹൈപ്പിന് വേണ്ടി ഉണ്ടോ പടം?
ഏ പിന്നെ ഹൈപ്പിന് വേണ്ടി ഉണ്ട് ഉണ്ട് ഒരു നല്ല സ്പിരിറ്റാണ് കണ്ടിരിക്കാൻ തന്നെ. എന്ന് നമ്മ ഇപ്പൊ ടോട്ടലി ഇപ്പൊ നമ്മ മലയാള പടത്തിൽ ഇങ്ങനത്തെ ഒരു പടം ഫസ്റ്റ് ടൈമാണ്. ടോട്ടലി ഡിഫറൻസ് ആണ്. നമ്മ മ- കൂടുതൽ നം- മലയാള പടം മലയാള പടം ആണോന്ന് നമ്മൾ സംശയിക്കും. കാരണം ഏ ആ ഹിറ്റാണ് ഹിറ്റാണ്.
വമ്പൻ ഹിറ്റ് തന്നെ. പടം വമ്പൻ ഹിറ്റാണ്.
കാരണം എന്തറിയാമോ? കാരണം അവര് ഇപ്പൊ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ ഒരു ഡ്രീം പ്രോജക്റ്റ് അതിന്റെ അപ്പുറമാണ്. I I think I never expected this. അതിന് I think normally ഒരു ലൈക്ക് ലൂസിഫർ അതിക്ക് മേലെ അതിക്ക് മേലെ പോയി. Okay, thank you very much.